മധുമദവെണ്ണ നുകർന്നവനെ ഹരി, മരുതുമരങ്ങൾ ഞെരിച്ചവനെ. മഴമുകിൽ കാന്തി കലർന്നവനെ ഹരി, മധുമൊഴി മാർത്തൂകിൽ കട്ടവനെ. മധുരയിൽ വാണു നീറന്നവനെ ഹരി, മനുജകുലത്തിലൂർത്തവനെ.
മലയാളത്തിലെ ആദ്യ പച്ചമലയാള കാവ്യം പാടി അമ്മമാരെത്തിയപ്പോൾ ഓണക്കളികളുമായി കുട്ടികളും. ചിറക്കൽ കുന്നാവ് അക്ഷരാർത്ഥത്തിൽ അമ്പാടിയായി. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പിറന്ന കോലത്തുനാടിന്റെ മണ്ണിൽ വ്യത്യസ്തമായൊരു ഓണാഘോഷത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. CMS Chandera സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ കൃഷ്ണഗാഥ മലയാളത്തിന്റെ ചിങ്ങപ്പാട്ട് എന്ന പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയാണ് നവ്യാനുഭവമായത്. ചിറക്കൽ കിഴക്കേക്കര മതിലകം, കടലായി, അഴീക്കോട് മുളോളം എന്നീ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള അമ്മമാർ കൃഷ്ണഗാഥ പാടി രാവിലെ ചിറക്കൽ കുന്നാവിലെ ദുർഗാംബിക വിദ്യാനികേതൻ സ്കൂളിലെത്തിയപ്പോൾ ആരതിയൊഴിഞ്ഞ് പ്രാർത്ഥനയും അഗ്നിഹോത്രി ഹോമവും നടത്തി കുട്ടികൾ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ വരാന്തയിലെ ഓണപ്പൂക്കളം കണ്ട് വിദ്യാലയ ഹാളിലെ അമ്മമാർ പിന്നെ കൃഷ്ണപ്പാട്ടിന്റെ വിവിധ ശൈലികളും ഈണങ്ങളും പരിചയപ്പെടുത്തിയപ്പോൾ ചിങ്ങമഴത്താളം അന്തരീക്ഷത്തിന് കുളിർമയേകി. ഓണവേഷങ്ങളും ഓണക്കിളികളും കുസൃതികളുമായി കുട്ടികൾ കൃഷ്ണപ്പാട്ട് പാടുന്ന അമ്മമാരെയും ചടങ്ങിന്റെ ഉദ്ഘാടകനായ ചിറക്കൽ കോവിലകം പൂരുരുട്ടാതി തിരുനാൾ CK Ramavarma വലിയ രാജയെയും പത്നി വിജയലക്ഷ്മി തമ്പുരാട്ടിയെയും വന്ദിച്ച് അനുഗ്രഹം വാങ്ങി.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare.
CMS Chanderamash സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാനികേതൻ പ്രസിഡന്റ് മൊളോളത്തില്ലം ഹരികൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ശ്രീമദ് ഭാഗവത സപ്താഹാചാര്യ ചിറക്കൽ ഗീതാരാജൻ, advocate V Balakrishnan Nambeesan, MP Balan master, Vidyaniketan school principal Anila Premjith, Koodali high school മുൻ അധ്യാപിക ഷീമ, ചിറക്കൽ രാജാസ് UP മുൻ അധ്യാപിക രാധാമണി, ഡോക്ടർ പ്രമീള ജയറാം, ഷോണിമ, സിംന അജിത്, ഗായകൻ രൂപേഷ് എന്നിവർ പ്രസംഗിച്ചു. കൃഷ്ണഗാഥ പാരായണത്തിന്റെ വിവിധ തലത്തിലുള്ള തനതു ശൈലികളും ഈണങ്ങളും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം CK Keralavarma വലിയ രാജയും പത്നി വിജയലക്ഷ്മി തമ്പുരാട്ടിയും ചേർന്ന് നിർവഹിച്ചു. ഗീതാരാജൻ, രാജേശ്വരി മോളോളം, ചിറക്കൽ ശ്രീദേവി തമ്പുരാട്ടി, ചിത്രകാരി NK Jamuna, Anila Rajan Pacheni, retired tahsildar Usha Radhakrishnan, Usha Unnikrishnan, Hemambika Hari, Radhamani teacher, Vimala Chalad തുടങ്ങിയവർ കൃഷ്ണപ്പാട്ടിന്റെ വിവിധ ശൈലികൾ പരിചയപ്പെടുത്തി. കോലത്തിരി വലിയ രാജയും അമ്മമാരും കുട്ടികൾക്കൊപ്പം ഇരുന്ന് സ്കൂൾ ഒരുക്കിയ വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ചു. രാവിലെ 9-ന് ആരംഭിച്ച പരിപാടി ഉച്ച കഴിഞ്ഞ് കുട്ടികളുടെ ഓണക്കളികൾക്കു ശേഷമാണ് സമാപിച്ചത്. ചിങ്ങത്തിൽ കോലത്തുനാട്ടിൽ കൃഷ്ണഗാഥാപാരായണം ചെയ്തു വരുന്ന പാരമ്പര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി സംഘവഴക്ക ഗവേഷണ പീഠം അമ്മമാരുടെ നേതൃത്വത്തിൽ കൃഷ്ണപ്പാട്ട് വഴക്കം എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഗീതാരാജന്റെ നേതൃത്വത്തിൽ കൃഷ്ണപ്പാട്ട് സമ്പൂർണ്ണ പാരായണത്തിന്റെ ഉദ്ഘാടനം ചെങ്കോട്ടുകോണം മഠം സ്വാമി ഡോക്ടർ ഭാർഗവ് റാം ഉദ്ഘാടനം ചെയ്തു. മഹാകവി ചെറുശ്ശേരിയും പൂനം നമ്പൂതിരിയും ശങ്കരകവിയുമൊക്കെ താമസിച്ച സ്ഥലം കൂടിയാണ് ചിറക്കൽ, കുന്നാവ്, പള്ളിക്കുന്ന് ദേശങ്ങൾ. innariyan-news kerala, Kannur.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.